2027-ലെ AFC Asian കപ്പിന്റെ ക്വാളിഫയർ മത്സരങ്ങൾ ഇപ്പം നടക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ISL താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നത്. 19-ാം തീയതി 25-ാം തീയതിയായിട്ട് ഷില്ലോങ്ങിൽ വെച്ചിട്ട് ഇന്ത്യക്ക് രണ്ട് മത്സരങ്ങളുണ്ട്. ഒരു മത്സരം മാൽദീവ്സിനെതിരെയും മറ്റൊരു മത്സരം ബംഗ്ലാദേശിനെതിരെ ആണെന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത്, നമുക്കെല്ലാവർക്കും അറിയാത്. അപ്പം ആ ഒരു മത്സരത്തിന്റെ ടെലികാസ്റ്റിംഗ് അല്ലെങ്കിൽ സ്ട്രീമിങ് എവിടെ കൂടെയാണ് എന്നതിനകത്തൊരു കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ആർക്കും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലെ തന്നെ അത് സംബന്ധിച്ചൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ലേറ്റായതാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് അതിന്റെ ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നത്. ടെലികാസ്റ്റിംഗ് നടക്കുന്നത് സ്റ്റാർ സ്പോർട്സ് 3-യിലാണ്. അപ്പം ഇന്റർനാഷണൽ ഫ്രണ്ട്ലിയും അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി എന്ന് പറയാവുന്ന AFC 2027 Asian cup ക്വാളിഫയേഴ്സിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുകയും ഇന്ത്യയും മാൽദീവ്സും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന മത്സരങ്ങളുടെ സംപ്രേഷണം നടക്കുന്നത് സ്റ്റാർ സ്പോർട്സ് 3-യിലും ജിയോ ഹോട്ട്സ്റ്റാറിലുമാണ്.